ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സദാചാരം മന്ത്രം നാല്. പേരും പ്രതിഭയും നല്ലോരാരുമേ കൈവിടില്ലത് നേരറ്റ കൃപണർക്കൊട്ടും ചേരാ നേരെ വിപര്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സദാചാരം മന്ത്രം നാലിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ പേരും പെരുമയും പ്രഭുത്വവും ഒക്കെ ഉണ്ടാക്കാനിടയായാൽ അത് വേണ്ടെന്ന് വെക്കുന്ന ആരുമില്ല. എന്നാലും സത്യത്തിൻ്റെ ഉള്ളറ കണ്ടെത്തി അതനുസരിച്ച് ജീവിക്കാൻ പേരും പെരുമയുണ്ടെങ്കിലും കൃപണനായി പോയാൽ സാധിക്കുകയില്ല. നേരെ വിപരീതമായി ജീവിക്കാനേ അവരെ കൊണ്ടാവൂ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.